പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന് ഒരുക്കമായുള്ള പ്രാർത്ഥന ഒന്നാം ദിനം. ക്രിസ്തുവിനെയും അവിടുത്തെ സഭയെയും കുറിച്ചുള്ള രഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലിൽ മറിയത്തിനുള്ള സവിശേഷമായ സ്ഥാനം വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാവുന്നതാണ്. പരിശുദ്ധ മറിയത്തിന് രക്ഷകന്റെ അമ്മ, സഹരക്ഷക എന്നിങ്ങനെ ജപമാലയിലുടനീളം ലുത്തിനിയായിൽ നാം ചൊല്ലുന്ന ഒട്ടനവധി വിശേഷണങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അമ്മയുടെ മാധ്യസ്ഥ ശക്തിയിലെക്കുറിച്ചും അത്ഭുതകരമായ ഇടപെടലുകളെക്കുറിച്ചും അനുഭവവും അറിവും ഉള്ളവരാണ് നാം എല്ലാവരും. ആ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മെയും നമുക്കുള്ളവരെയും നമ്മുടെ നിരവധിയായ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും നമുക്ക് ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മേ, വിദ്വേഷം, വെറുപ്പ്, വാശി, വൈരാഗ്യം, നീരസം തുടങ്ങിയ തിന്മകളിൽ നിന്ന് അകന്നു ജീവിക്കാനും മറ്റുള്ളവരുടെ കുറവുകളെക്കുറിച്ച് അസ്വസ്ഥരാകാതെ അവരെ അവരായിരിക്കുന്ന വിധത്തിൽ അംഗീകരിക്കാനും സ്നേഹിക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞങ്ങൾ വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.